രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം മോഹൻലാലിന് ഗംഭീരമായി മാറുന്നു എന്നതിനപ്പുറം തന്നെ മോഹൻലാലിന്റെ ഫാമിലിക്കും അതൊരു ഗംഭീര വർഷം തന്നെയായി മാറുകയാണ്. ഈ ദിവസം സുചിത്ര മോഹൻലാൽ അടക്കം ഈ കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ നമ്മളും ആലോചിക്കുന്നു, മോഹൻലാൽ ആരാധകർ എന്ന നിലയിൽ പോലും ഗംഭീരമായൊരു വർഷമാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ പ്രണവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴിതാ വിസ്മയ മോഹൻലാലും സിനിമയിലേക്ക് വരുന്നു. ഇതൊക്കെ ഹാപ്പിയായി നിൽക്കുമ്പോഴും മോഹൻലാലിനെ സ്വീകരിക്കുന്നതിനപ്പുറം തന്നെ പ്രണവിനോടും പ്രേക്ഷകർക്കുള്ള ഇഷ്ടം കൂടുന്നതായി കാണുന്നു. ഇന്നേ ദിവസം pranav mohanlal ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. പ്രീമിയർ ഷോയിലൂടെ ആണെങ്കിൽ പോലും നാളെ വമ്പൻ റിലീസിനൊരുങ്ങുന്ന ചിത്രത്തിന് ഇന്നേ ഗംഭീര അഭിപ്രായം നേടുമ്പോൾ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. മോഹൻലാലിന്റെ ഭാര്യ ഇതിനേക്കാൾ വിസ്മയുടെ അമ്മ എന്ന രീതിയിൽ അല്ലേ എനിക്ക് അവളെ ഉപദേശിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുചിത്ര മോഹൻലാൽ ഇന്ന് വേദിയിൽ എത്തുകയുണ്ടായി. തുടക്കമെന്ന വിസ്മയ മോഹൻലാലിന്റെ സിനിമയുടെ പൂജാ ചടങ്ങിൽ നിന്നുള്ള സുചിത്ര മോഹൻലാലിന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ മക്കൾ രണ്ടുപേരും സിനിമയിൽ എത്തുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്നും ഈ വർഷം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും സുചിത്ര മോഹൻലാൽ പറയുന്നുണ്ട്. പറയാനുള്ളത് എല്ലാം ആദ്യമേ അവളോട് പറഞ്ഞിട്ടുണ്ട്. വളരെ അഭിമാനം തോന്നുന്ന നിമിഷമാണ് എനിക്ക്. തുടക്കമെന്ന സിനിമയിലൂടെ എന്റെ മകൾ സിനിമ എന്ന ലോകത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത്. അപ്പുവും മായയും വളരെ ചെറുതായിരിക്കുമ്പോൾ വീട്ടിലൊരു ഹോം ഫിലിം ചെയ്തിരുന്നു, ആംഗ്രി മായ. അതിൽ അപ്പു സംവിധായകനും നടനുമാണ്. മായ മെയിൻ ക്യാരക്ടർ ചെയ്തു. ഞാൻ ക്യാമറയുടെ പിന്നിൽ ആയിരുന്നു. അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല രണ്ട് പിള്ളേരും സിനിമയിലേക്ക് എത്തുമെന്ന്. ഈ കൊല്ലം തന്നെ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ചേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. അപ്പുവിന്റെ dies irae റിലീസാണ്. എല്ലാ കൊല്ലവും പടം വരുന്നുണ്ട് എങ്കിൽ അപ്പുവിന്റെ കാര്യത്തിൽ അതൊരു പ്രധാന ദിവസമല്ല. പക്ഷേ ഇവൻ രണ്ട് കൊല്ലത്തിൽ ഒരു പടമാണ് ചെയ്യുന്നത്. dies irae ടീമിനെയും അഭിനന്ദിക്കുകയാണ് ഈ വേളയിൽ. ജൂഡ് ആന്റണി രണ്ട് മൂന്ന് കൊല്ലം മുന്നേ സംസാരിച്ചിരുന്നു. ജൂഡ് രണ്ട് കഥകൾ കൊണ്ടുവന്നു. അത് നമുക്ക് വർക്കായില്ല. പിന്നെ തുടക്കം സിനിമ കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായി. ഞാൻ ആന്റണിയോട് ഈ കാര്യം പറഞ്ഞു. കഥ കേട്ടപ്പോൾ ആന്റണി ചോദിച്ചു, ചേച്ചി ആരാണിത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്ന്. ഞാൻ ആന്റണിയോട് പറഞ്ഞു, എന്ത് ചോദ്യമാണിത്, ആന്റണി തന്നെ ആശീർവാദ് സിനിമാസ് ചെയ്യുമെന്ന്. തുടക്കം സിനിമയിലെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. സുചിത്ര മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ആ ഫാമിലിയെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന രീതിയാണ്. അതിനൊപ്പം dies irae എന്ന pranav mohanlal ചിത്രത്തെ പ്രേക്ഷകർ എത്രമാത്രം സ്വീകരിച്ചു എന്നത് കാണുമ്പോൾ അതിശയമാകുന്നു. ഇന്നത്തെ പെയ്ഡ് പ്രീമിയറിൽ മോഹൻലാൽ ഒഴിച്ച് മോഹൻലാൽ ഫാമിലിയിലെ എല്ലാവരും ഇത് കാണാൻ തിയേറ്ററിലേക്ക് എത്തുകയാണ് എറണാകുളത്ത് തന്നെ. അതിന്റെ കാര്യങ്ങൾ പങ്കുവച്ച് മൂവി അനലിസ്റ്റുകൾ വരുമ്പോൾ മോഹൻലാൽ ഇന്നേ ദിവസം ഈ പൂജാ ചടങ്ങുകൾക്ക് ശേഷം ബിഗ് ബോസ് ഷൂട്ടിന് വേണ്ടി ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് മോഹൻലാൽ എത്തില്ല. പക്ഷേ മോഹൻലാൽ ഫാമിലിയിലുള്ള എല്ലാവരും dies irae കാണാൻ വേണ്ടി എത്തുകയാണ്. കേരളത്തിലെ ടോപ്പ് കപ്പാസിറ്റി സ്ക്രീനുകളായ കവിത, അപ്സര, രാഗം, ഏരിസ് പ്ലെക്സ്, അഭിനയ, ഗംഗ, പത്മ, ന്യൂ ആനന്ദ് തുടങ്ങി മിക്ക തിയേറ്ററുകളിലും ഫുള്ളാണ്. ചിലതൊക്കെ ഓൾമോസ്റ്റ് ഫുള്ളായി കഴിഞ്ഞു. പെയ്ഡ് പ്രീമിയർ അഡ്വാൻസ് കേരളത്തിൽ തന്നെ അറുപത് ലക്ഷത്തിന് മുകളിലായി എന്നതാണ് ഏറ്റവും വലിയ ട്രാക്കിംഗ് റിപ്പോർട്ട്. ഏതാണ്ട് നൂറ്റി അൻപത് ഷോകളാണ് പെയ്ഡ് പ്രീമിയറിലൂടെ മാത്രം ഇന്നേ ദിവസം നടക്കാൻ പോകുന്നത്. അതിന് തന്നെയാണ് ഇത്രയും വലിയൊരു റെസ്പോൺസ് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു, പെയ്ഡ് പ്രീമിയറും ഡേ വണ്ണും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ എൺപത് ലക്ഷം മറികടന്നു എന്നത്. ഇതിപ്പോൾ ഒരു കോടിയും മറികടന്ന് കാണും. രണ്ട് ദിവസം കൂടെ കൂട്ടി രണ്ട് കോടിക്കടുത്ത് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴും ഇന്നത്തെ ദിവസത്തെ പെയ്ഡ് പ്രീമിയറിൽ ഗംഭീര റെസ്പോൺസ് ആണ് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പേ തന്നെ അൻപത് ലക്ഷം മറികടന്നിരുന്നു കേരളത്തിൽ മാത്രം. ഇപ്പോൾ അറുപത് ലക്ഷത്തിന് മുകളിലേക്ക് എത്തി. ബുക്ക് my ഷോയിൽ ഇപ്പോഴും ടിക്കറ്റ് സെയിൽ ഒരു മണിക്കൂറിൽ ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് കെക്ക് മുകളിലാണ്. എന്തായാലും ഇന്ന് രാത്രി ചിത്രം എന്താണെന്നും എങ്ങനെയാണെന്നും അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നോ എന്നും ഉള്ളതൊക്കെ അറിയാൻ കഴിയും. ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ പ്രീമിയർ ഷോയും ഡേ വണ്ണും അഡ്വാൻസ് സെയിലൂടെ തന്നെ ഒന്നേ പോയിന്റ് ഒന്ന് കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടെന്നും ട്രാക്കർമാർ കണക്കുകൾ നിരത്തുകയാണ്. എന്താണ്, നിങ്ങൾ ടിക്കറ്റ് എടുത്തോ പ്രീമിയർ ഷോ കാണാൻ വേണ്ടി?